ഇവിടെ കാണുന്ന ഈ ഒരു പ്രാവിൻ്റെ കൂടുകളാണ്. പ്രാവുകളൊക്കെ ഇരിക്കണ നോക്കിയിട്ടാ. ഈ ഒരു കൂടുകൾ, ഈ കൂടൊക്കെ മരത്തിൻ്റെ കൂടാണ്. അടിയിലുള്ള ഈ ഒരു കൂട് മരത്തിൻ്റെ കൂടാണ്. അതുപോലെ തന്നെ അതൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് ഇവിടെ നെറ്റടിച്ചിട്ടുള്ളൊരു കൂടാക്കാൻ ചെയ്യട്ടെ. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ കൂട്, അത് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എടുത്ത് മാറ്റുകയാണ് ചെയ്യണം കേട്ടോ. അത്ര ഒരുപാട് കണ്ടമാനം പ്രാവുകളുണ്ട് കണ്ടില്ലേ. അല്ല, അതൊക്കെ മരത്തിൻ്റെ കൂടെ ഇതിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വരുന്ന. അപ്പോൾ ഇവിടെ 45 കള്ളി നമ്മൾ നെറ്റ് കൊണ്ട് ഇരുമ്പിട്ടുണ്ടാക്കിയൊരു കൂട് അത് ഇവിടെ സെറ്റ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. കൂടിട്ട് നമ്മൾ ഉണ്ടാക്കിയ കൂട് ഇങ്ങനെ ഒരു സെറ്റ് ഇവിടെ 1 2 3 4 4 സെറ്റാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ 4 സെറ്റാണുള്ളത്, ഇതും 4 സെറ്റ്. ഇനി ഇതിൻ്റെ മുകൾക്ക് ഇതൊക്കെ സെപ്പറേറ്റ് ആക്കട്ടാ. ഈ 2 സെറ്റ് കൊണ്ട് ഊരാൻ പറ്റും. നമ്മൾ ഊരാൻ നമ്മൾ കാണിക്കാം, ഇത് ഊരാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകൾക്ക് വേറെ എന്താ പറയുക, അതായത് ഒരു 3 എല്ലാറ്റിൻ്റെ മുകൾക്കുള്ള ഓരോരോ കള്ളിയാണ്. ഇത് ഓരോരോ കള്ളിയാണ്. ഇവിടെ 2 കള്ളിയാക്കിയിട്ട് ഊരാൻ പറ്റുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇതാ ഇങ്ങനെ. ഇത് നമ്മൾ പ്രാവുകൾക്ക് ഇത് ഇവിടെ ഉണ്ട് പ്രാവുകൾ. ഇത് നമ്മൾ സാധാരണ ഓപ്പൺ ആക്കുള്ളൂ പ്രാവ് വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇതിനിങ്ങനെ നിന്നതിലും പ്രാവ് വന്നിരിക്കും. ഇത് നമ്മൾ എപ്പോഴും അടച്ചിടും കേട്ടോ. അത് അടച്ചിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വല്ല പ്രാവുകൾക്ക് കുഞ്ഞുങ്ങളൊക്കെ മുട്ടയിടാൻ വേണ്ടി ചട്ടിയൊക്കെ വെച്ചെടുക്കാൻ വേണ്ടി കൂടി നമ്മൾ കൊള്ളൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു കൂടുമ്പോൾ തന്നെ 4 ഡോറാണ്, ആകെ ഒരു 3 കള്ളിയാണ്. ഒരടിയിൽ 3 കള്ളിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. 3 അടിയിലാണ്, വേക്കയ്ക്ക് 2 അടി നീട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതിന് ഒന്നിന് 2 ഡോറാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ നിന്നിട്ട് പ്രാവുകൾ വന്നിരുന്ന് കയറിയിരിക്കാൻ. ഇവിടുന്ന് കുറച്ച് നമ്മളൊരു 5 ഇഞ്ചിൻ്റെ മേലെ ഉയരട്ടിട്ടുണ്ട്, കാരണം കുഞ്ഞുങ്ങൾ ചാടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാട്ടോ. അപ്പോൾ ഇങ്ങനെ 3 സെറ്റാണുള്ളത്. ഈ 3 സെറ്റിൻ്റെ 45 കള്ളിയാക്കിയിട്ടാണ് തിരിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പ്രാവ് തന്നെയാണ്. ഇല്ല കാക്ക, എത്ര കൊല്ലമായി ഇപ്പോൾ ഇത് പ്രാവിനെ വളർത്തിയിട്ട് ഇവിടെ? ഒരുപാടായി. ഇത് ഇവിടെ നോട്ടക്കാരാട്ടാ, അയാളല്ല മുതലാളി. എന്തായാലും ഒരു 10 കൊല്ലത്തിൻ്റെ അടുത്തിന് മേലായിക്കണെന്നാണ് പറഞ്ഞത്. ആ പഴയ കൂട് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇവിടെ പുതിയ കൂട് സെറ്റ് ചെയ്ത് 45 6 ഈ കൂടിനുള്ളത്. നമ്മൾ പ്രാവുകൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇവർ ഇത് നമ്മളിവിടെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രാവ് നിൽക്കണ നിങ്ങൾ കണ്ടല്ലോ, കണ്ടില്ലേ? പ്രാവുകൾ വന്നിട്ട് ഇതിമേ ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതിങ്ങനെ അവിടെ നിൽക്കും. ഇതിൽ വന്ന് പ്രാവ് കയറ്റി കയറി. പിന്നെ നമുക്ക് ഇതിൽ വല്ല പ്രാവിന് മുട്ടിടാൻ വേണ്ടി ചട്ടിയോ കാര്യങ്ങളോ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടെ ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചട്ടി വെക്കാൻ പറ്റും. ഇത് രണ്ടും തുറക്കണമെങ്കിൽ തുറക്കാം. അപ്പൊ ഇതിന് നിങ്ങൾ നിൽക്കൂല കേട്ടോ, ഈ ഒന്ന് മാത്രമേ ഇങ്ങനെ നിൽക്കുള്ളൂ. പ്രാവ് നിൽക്കണ ഇതാ പ്രാവ് ഇതിൽ കയറി അങ്ങനെ കയറി പോയിക്കോളും. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാന്ന് ലൈക്ക് കൊടുക്കട്ടാ. അപ്പൊ ഇവിടെ പ്രാവിനെ നോക്കുന്ന ആളാട്ടാ. ഇപ്പൊ മുതലാളി ഏൽപ്പിച്ചാണ് കൂടുണ്ടാക്കുക. എങ്ങനെ കൂട് എങ്ങനെയുണ്ട്?
കൂട് സൂപ്പർ കൂടാ.
സൂപ്പർ കൂട് അല്ലേ? നിങ്ങളത് നോക്കുന്ന ആള് കൊല്ലത്തിന്റെ അടുത്ത് കൊല്ലം ഇവിടെ?
ഞാനാണ് നോക്കുന്നത്. ഞാൻ ഇപ്പൊ ഇവിടെ ഒന്ന് നോക്കണ ഒരുപാട് കാലമായിരിക്കണം ഇവിടെ.
മുതലാളി ഗൾഫിലാണ്.
അപ്പൊ എത്ര പ്രാവുണ്ട് അവിടെ?
ഇവിടെ ഇപ്പൊ 100-ന്റെ പുറത്തുണ്ട്.
100-ന് 10.
ആ, ആദ്യം 100, 150, 200 പ്രാവ് ഇപ്പൊ എങ്ങനെയാലും ഉണ്ടാവും.
കൂടി ഇഷ്ടപ്പെട്ട ഈ ഡോറും കാര്യങ്ങളൊക്കെ.
സൂപ്പറാണ്.
അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ കൂടുള്ളത് കേട്ടോ. അപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള കൂടുള്ളത്. പക്ഷെ കുറെ കാലത്തിന് ശേഷമാണ് പ്രാവും കൂടി സെറ്റ് ചെയ്തത്. സാധാരണ കോഴിക്കൂടൊക്കെയാണ് സെറ്റ് ചെയ്യലുള്ളത്. ഇപ്പൊ കുറെ കാലത്തിന് ശേഷമാണ്, ഏകദേശം ഒരു 3-4 കൊല്ലം ഉണ്ടാവും പ്രാവും കൂടി സെറ്റ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ 45 കള്ളിയാക്കിയിട്ട് ഏത് 3 അടി ഒരു 4 അടിന്റെ അടുത്താണ് ഇതിന്റെ നീളമുള്ളത്. 50 സെന്റിമീറ്റർ. ഇതിന് 3 പാർട്ടീഷൻ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു ഇങ്ങനത്തെ ഈ ഒരു അറയിൽ 3 കള്ളി, ഇതിന് 6 ഡോറും നമ്മൾ കൊടുത്തത്. അങ്ങനെ 4-5 കള്ളിയാണ്. 5 കള്ളിയിൽ 3 സെറ്റ് ആക്കിയിട്ടാണ് 45 കള്ളിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയത് പ്രാവിന് വേണ്ടി. പ്രാവ് ഇവിടെ വിടുന്നതാണ്, അതുകൊണ്ടാണ് കുറച്ച് നമ്മൾ സ്പേസ് കുറച്ചിട്ടുള്ളത്. പിന്നെ ഈ റൂമിൽ ഒതുങ്ങണ ഇത് വേണമല്ലോ. അപ്പൊ മൊത്തം ഇതിൽ പ്രാവുകൾ കയറുക, ഈ താഴത്ത് ഇവിടെ തിന്നാട്ട് കൊടുക്കും. ഇനി ഇതിന് വരാനുള്ള നമ്മൾ ഒരു തിന്നാനുള്ളൊരു അത് പഴയ കൂടാട്ടം കൊണ്ട് മാറ്റിയാണ്, ഒഴിവാക്കണ്ടായിരുന്നപ്പോൾ മാറ്റിയതാണ്. ഇനി ഇവിടെ തിന്നാനുള്ളൊരു സാധനം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, കാണാം.
എൻ്റെ പേര് ജംഷീർ. ഞാൻ UAE അജ്മാനിൽ പ്രൊഫഷണൽ ഡ്രൈവിംഗ് സ്കൂളുടെ ഓണറാണ്. ഞാൻ UAE വരുന്ന മുന്നേ എൻ്റെ അടുത്ത് കുറേ പ്രാവുകളുണ്ടായിരുന്നു. ഞാൻ പ്രാവിന് ഒരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ അന്വേഷിച്ചു. അപ്പോഴാണ് ലത്തീഫായിയുടെ വീഡിയോ കാണുന്നത്. അങ്ങനെ ലത്തീഫായെ കോൺടാക്ട് ചെയ്ത് ലത്തീഫായി നമുക്ക് അടിപൊളിയായിട്ടൊരു കൂടുണ്ടാക്കി തന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രാവുകളെ കൂടുണ്ടാക്കാൻ ചെയ്യുക. UAE ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രൊഫഷണൽ കാർ ഡ്രൈവിംഗ് സ്കൂളിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എന്നെയും കിട്ടും.